നമസ്കാരം. ജീവിതത്തിൽ പല തരത്തിലുള്ള ദുരിതങ്ങൾ ഒരു വ്യക്തിക്ക് വന്ന് ചേരാവുന്നതാണ്. ഇത് ചിലപ്പോൾ നാം അറിയുന്ന ദുരിതങ്ങൾ തന്നെയാകണം എന്നില്ല. നമ്മെ അറിയാതെ തന്നെ ചതിക്കുന്ന വ്യക്തികളുണ്ട്. പുറമെ ചിരിച്ച് കാണിച്ചുകൊണ്ട് നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ് പലരും. കൂടാതെ നെഗറ്റീവ് ഊർജങ്ങളുടെ ഉപദ്രവത്താലും പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് പലരും. വെളിദോഷം, ദൃഷ്ടിദോഷം എന്നിങ്ങനെ പല വിധത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളും സ്വയം തിരിച്ചറിയുവാൻ സാധിക്കണം എന്നില്ല. ഇത്തരം ദോഷങ്ങൾ എല്ലാം തന്നെ പെട്ടെന്ന് മാറുവാൻ നാം വീട്ടിൽ ചെയ്യാവുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള ചില വസ്തുക്കളുണ്ട്. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആവശ്യമായിട്ടുള്ളത് വറ്റൽ മുളകാകുന്നു. കേടില്ലാത്ത, പൊട്ടലുകൾ സംഭവിക്കാത്ത, ഞെട്ടോടുകൂടിയ വറ്റൽ മുളക് അല്ലെങ്കിൽ ഉണക്കമുളക് നിങ്ങൾ എടുക്കുക. കൂടാതെ അല്പം കല്ലുപ്പ് ആവശ്യമായിട്ടുണ്ട്. കല്ലുപ്പ് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ അല്പം കല്ലുപ്പ് വാങ്ങിയതിന് ശേഷം അതെടുക്കുന്നതാണ് ഏറ്റവും വിശേഷം എന്ന കാര്യവും ഓർക്കുക. ഇനി ആവശ്യമായിട്ടുള്ളത് കടുകാണ്. കടുകും അല്പം തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. കൂടാതെ നിങ്ങൾ ധരിച്ചിരിക്കുന്നതായ വസ്ത്രത്തിന്റെ നൂല് അല്ലെങ്കിൽ ഇഴ ആവശ്യമായിട്ടുണ്ട്. അത് നിങ്ങളുടെ വസ്ത്രത്തിൽ നിന്നും എടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ളത് കർപ്പൂരമാണ്. അത് അല്പം കർപ്പൂരം കൂടി നിങ്ങൾ എടുക്കുക. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഈ വസ്തുക്കൾ എല്ലാം തന്നെ കയ്യിൽ നിങ്ങൾ കരുതണം. വൈകുന്നേരം അഥവാ സന്ധ്യയ്ക്ക് വിളക്ക് അണച്ചതിന് ശേഷം ഈ കർമ്മം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കിഴക്കോട്ട് ദർശനമായി ഇരിക്കാവുന്നതാണ്. വലത് കൈയിൽ മുൻപ് പരാമർശിച്ചതായ വസ്തുക്കൾ, അതായത് മുളക്, കല്ലുപ്പ്, കടുക്, വസ്ത്രത്തിന്റെ നൂല്, കർപ്പൂരം എന്നിവ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങൾ കയ്യിൽ വയ്ക്കുക അഥവാ കയ്യിൽ പിടിക്കുക. ശേഷം ഭദ്രകാളി ദേവിയെ ഭജിക്കുക. ഭദ്രകാളി ദേവിയുടെ മന്ത്രം 3 തവണ നിങ്ങൾ ജപിക്കണം. ആ മന്ത്രം ഇപ്രകാരമാകുന്നു: ദേവി പ്രസീത തനുജാന്തകരീ പ്രസീത കാളീ പ്രസീത കമനീയതനോ പ്രസീത ഭദ്രേ പ്രസീത ഭവനേത്ര ഭവേ പ്രസീത മായേ പ്രസീത മഹനീയതമേ പ്രസീത എന്നാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾക്ക് ഐശ്വര്യവും ശത്രുനാശവും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതായ മന്ത്രമാകുന്നു. ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം.
ദേവീ പ്രസീത തനുജാന്തകരീ പ്രസീത കാളീ പ്രസീത കമനീയതനോ പ്രസീത ഭദ്രേ പ്രസീത ഭവനേത്ര ഭവേ പ്രസീത മായേ പ്രസീത മഹനീയതമേ പ്രസീത എന്നാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ 3 തവണയെങ്കിലും ജപിക്കുവാൻ മറക്കാതിരിക്കുക. 3 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ശുഭം. ഈ മന്ത്രം നിത്യവും നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുകയാണ് എങ്കിൽ ശത്രുക്കൾക്ക് നിങ്ങളെ തൊടാൻ പോലും സാധിക്കില്ല. അത്ര സംരക്ഷണമാണ് ദേവിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ശേഷം സകല ദുഷ്ടശക്തികളിൽ നിന്നും മോചിപ്പിച്ച് തങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ച് ആദ്യം തലയ്ക്ക് 3 തവണ നിങ്ങൾ ഒഴിയുക. ശേഷം നെഞ്ചിന് 3 തവണ ഒഴിയുക. ശേഷം കാല് 3 തവണ ഒഴിയുക. ശേഷം ഇടത്തെ കൈ 3 തവണ ഒഴിയുക. ശേഷം അവസാനത്തെ വലത്തെ കൈയിൽ നിന്നും ഇടത്തെ കൈയിലേക്ക് വച്ചതിന് ശേഷം ഇടത്തെ കൈകൊണ്ട് വലത്തെ കൈ 3 തവണ ഒഴിയുക. ഇവ പിന്നീട് വീടിന്റെ പുറത്ത് തീ കൂട്ടി കത്തിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ കത്തിക്കുന്ന ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. പടിഞ്ഞാറ് ദിശയിൽ ഇപ്രകാരം ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇപ്രകാരം കത്തിക്കുന്നതിന് മുൻപ് അവിടെ അടിച്ച് വൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതിനാൽ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ഓർക്കണം. അതിനുശേഷമാണ് രാത്രിയിൽ ഇപ്രകാരം കത്തിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. അവിടെ ഈ സമയം വേസ്റ്റ് പോലുള്ള കാര്യങ്ങൾ കിടക്കുന്നത് ദോഷകരമാണ്. അതിനാൽ കൂടിയാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. ശേഷം നേരെ വീടുകളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല, അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാൽ കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതിനായി അല്പം ജലം പുറത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇനി ടാപ്പുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം വീട്ടിലേക്ക് പ്രവേശിക്കാം. ആരെല്ലാം കുടുംബത്തിലെ ഏതൊരു അംഗത്തിനെയും ഇപ്രകാരം ചെയ്യാവുന്നതാണ്. എന്നാൽ ആ അംഗം ഉഴിയുന്നതിന് മുൻപായി ഈ മന്ത്രം 3 തവണ ഉരുവിടേണ്ടതായിട്ടുണ്ട്. അവരുടെ വസ്ത്രത്തിന്റെ ഇഴ കൂടി നിങ്ങൾ എടുക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർക്കണം. ഇപ്രകാരം നിങ്ങൾക്ക് കുടുംബത്തിലെ ഏവരെയും ചെയ്യാവുന്നതാണ്. മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരിക്കലോ ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഈ കാര്യം ചെയ്തതിന് ശേഷം അടുത്ത ദിവസം കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്.
അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതോ അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതോ സർവ ഐശ്വര്യപ്രദമാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ പൂർണ്ണമായും നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ശത്രുദോഷത്തെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ ഒരിക്കലും പുറമേയുള്ള വ്യക്തികൾ ഈ കാര്യങ്ങൾ കാണാതിരിക്കുന്നതാണ് ശുഭം. അല്ലെങ്കിൽ അവരോട് പറഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരോട് ഈ കാര്യങ്ങൾ പറയുകയോ ചെയ്യരുത്. അവർ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോ വളരെ വേണ്ടപ്പെട്ടവരോ ആകാം. എന്നാൽ ഇപ്രകാരം പറഞ്ഞുകൊണ്ടോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ഫലം ലഭിക്കണം എന്നില്ല. അത് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറും എന്ന കാര്യവും ഓർക്കുക. ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഈ സമയം അനിവാര്യമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക.